Democratic Republic of Congo യിൽ 40ഓളം ക്രൈസ്തവരെ നിഷ്കരുണം കൊന്ന് തീവ്രവാദികൾ. ഇസ്ലാമിക സ്റ്റേറ്റിനോട് ഐക്യം പുതുക്കിയ ഇസ്ലാമിക ഭീകരവാദികൾ കൂട്ടക്കൊലയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. സെപ്റ്റംബർ അവസാനത്തോടെയും ഒക്ടോബർ ആദ്യ ആഴ്ചകളിലുമായി രണ്ടാഴ്ചയോളമായി ഇസ്ലാമിക ഭീകരവാദികൾ Congo യുടെ മണ്ണിൽ ക്രൈസ്തവ വേട്ട തുടരുകയാണ്. ഈ പ്രാവശ്യം ഒക്ടോബർ 8-ന് വിവിധ ആക്രമണ പരമ്പരകളിലൂടെ 40ഓളം ക്രൈസ്തവരെയാണ് ഇസ്ലാമിക ഭീകരർ കൊന്നുതള്ളിയത്. കഴിഞ്ഞ മാസം സെപ്റ്റംബറിൽ ഏകദേശം 102ഓളം ക്രൈസ്തവരെ തീവ്രവാദികൾ കൂട്ടക്കൊല നടത്തിയിരുന്നു. ബാർണബാസ് എയ്ഡ് ന്യൂസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് Islamic State of Central African പ്രൊവിൻസും Islamic state അനുഭാവികളായ ADFും ചേർന്ന് Congo യിലെ നോർത്ത് കിവുവിലെ ബേനി ലുബേറോ ജില്ലകളിലെ ക്രൈസ്തവ കൂട്ടക്കൊല നടത്തിയതെന്ന അവകാശവാദം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ 26-ന് 9 പേരെയോളം കൊല ചെയ്യുകയും മോട്ടോർ വാഹനങ്ങളും മറ്റും അഗ്നിക്കിരയാക്കുകയും ചെയ്തിരുന്നു. സെപ്റ്റംബറിൽ Islamic State of Central African Province പുറത്തിറക്കിയ പ്രൊപ്പഗാന്ത വീഡിയോയിൽ തങ്ങൾ ക്രൈസ്തവർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നുവെന്നും അവരെ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുമെന്നും ദേവാലയങ്ങളും വസ്തുവകകളും അഗ്നിക്കിരയാക്കുമെന്നും വ്യാപാര ബന്ധങ്ങൾ തകർക്കുമെന്നുമാണ് ഭീഷണി മുഴക്കിയിരിക്കുന്നത്. International desk, Shekinah News.